രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റും ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണം വരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം. റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായി ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ വരുന്നത്. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളിൽ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ചു വാങ്ങുന്നുണ്ട്. ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബിൽ ഫോണിലേക്ക് അയക്കുന്നതിന്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ വാങ്ങുന്നത്. ബിൽ ലഭിക്കുന്നതിന് ഇതൊരാവശ്യമായി ഉപഭോക്താക്കളും കാണുന്നു. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളുമായും ആധാർ നമ്പറുമായും എല്ലാം ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാന വ്യക്തിവിവരങ്ങളുടെ ഭാഗമാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമായേക്കും. ഇതിനു പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിൽ തടസ്സമുണ്ടായേക്കില്ല. അതേസമയം എന്തിനാണ് ഇത്തരം വിവരങ്ങൾ വാങ്ങുന്നത്, എത്രകാലം ഇത് സൂക്ഷിക്കും, എപ്പോൾ സിസ്റ്റത്തിൽ നിന്ന് ഒഴിവാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളെ സ്ഥാപനം അറിയിക്കണം. ഈ വിവരങ്ങൾ കൃത്യമായി അറിയിച്ച് ഉപഭോക്താക്കളുടെ അനുമതിയോടെ മാത്രമേ ഫോൺ നമ്പർ ശേഖരിക്കാവൂ എന്നും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയും വിവരസുരക്ഷയും മുൻനിർത്തിയാണ് പുതിയ നിയന്ത്രണം വരുന്നത്. ഫോൺ നമ്പർ നൽകാത്തതിന്റെ പേരിൽ സേവനങ്ങൾ നിഷേധിക്കാൻ പാടില്ല.